ഇത്രയ്ക്കും ചരിത്രത്തിൽ ഒരിക്കലും കാണാത്ത മതങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടൊരു തെരഞ്ഞെടുപ്പ് രീതി.
നിലമ്പൂരിൽ ഞങ്ങൾ ശക്തമായ മുന്നേറ്റം നടത്തും. ഞങ്ങളുടെ ആ മുന്നേറ്റം കണ്ടിട്ട് വിരളി പൂണ്ടത് കൊണ്ടാണ് അവർ വർഗീയ ശക്തികളെ പരസ്യമായി കൂട്ടുപിടിക്കുന്നത്.
ജനാധിപത്യ രാജ്യത്ത് അധികാരപ്പെട്ട ജനങ്ങൾക്ക് മേലെ വീണ്ടും ഉപദ്രവകരമായിട്ടൊരു പ്രവർത്തനം നടത്തിയ ഒരു മണ്ഡലമാണ് ഈ ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലം. നിലമ്പൂർ മണ്ഡലത്തിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അദ്ദേഹവുമായിട്ടാണ് നമുക്ക് ഇപ്പോൾ കർമ്മ ന്യൂസുമായിട്ട് ചേരുന്നത്. നമുക്ക് ചോദിക്കാനുള്ളത്, ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ നിലമ്പൂർ മണ്ഡലത്തിലാകെ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രചരണങ്ങൾ പറഞ്ഞാൽ ഏതോ ഒരു ചെറിയ റോഡ് മുതൽ വലിയ റോഡ് വരെ വളരെ ഈ ഫ്ലെക്സുകൾ കൊണ്ട്, അത് ചെറിയ തുകയ്ക്കുള്ള ഫ്ലെക്സുകളല്ല, ഏതാണ്ട് വലിയ തുകയ്ക്കുള്ളതും എൽ ഇ ഡി ലൈറ്റും ഒക്കെ ഉള്ള ഒരു ഫ്ലെക്സാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ വാഹന പ്രചരണം എന്ന് പറഞ്ഞാൽ ഏതാനും പത്ത് മിനിറ്റുകൾ പത്ത് മിനിറ്റിൽ വാഹന പ്രചരണങ്ങളാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു മാനദണ്ഡവും വെച്ച് നോക്കിയാൽ ഒരു പഞ്ചായത്തിൽ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു മണ്ഡലത്തിൽ ചിലവാക്കേണ്ട തുക അതിലും ചിലവാക്കി കാണാൻ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തെളിയുന്ന രീതിയിലുള്ള അത്ഭുതവാഹമായിട്ടുള്ള ഒരു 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 പ്രചരണ രീതിയാണ് കാണുന്നത്. പക്ഷേ താങ്കളുടെ പോസ്റ്ററുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ പ്രചരണത്തിലോ അത്രയും ഒരു മികവുറ്റത് കാണുന്നില്ല. എന്തുകൊണ്ടാണ്? എൻ ഡി എക്ക് അത്രയും സാമ്പത്തിക ഭദ്രത ഇല്ലാത്തതുകൊണ്ടാണോ? എന്താണ് അത്തരം ഒരു പ്രചരണത്തിനൊരു നമ്മുടെ കാഴ്ചയിൽ വലിയ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രചരണത്തിൽ മുന്നോട്ട് നിൽക്കാത്ത കണക്ക് ഒരു കാഴ്ചപ്പാടാണ് കാണുന്നത്. എന്താണ് പറയാനുള്ളത്?
പ്രചരണത്തിൽ ഞങ്ങൾ മുന്നിൽ തന്നെയാണ്. അവരുടെ അത്രയും പൈസ ഞങ്ങൾ മുടക്കുന്നില്ല എങ്കിലും ഞങ്ങളുടെ എല്ലാ മുക്കിലും മൂലയിലും ഞങ്ങളുടെ പ്രചരണ കാര്യങ്ങളുണ്ട്. ഫ്ലെക്സൊക്കെ ഞങ്ങൾ പരമാവധി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിൽ കൂടുതൽ ഞങ്ങൾ ഈ പ്രാവശ്യം ഇത് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത് ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ പ്രവർത്തകർ എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ പ്രാവശ്യം എല്ലാ വീടുകളിലും ഞങ്ങളുടെ പ്രവർത്തകർ കയറി ഇറങ്ങുന്നുണ്ട്. നേരെ ജനങ്ങളിലേക്ക് നേരിട്ട് സന്ദേശം എത്തിക്കുക. പിന്നെ അവർ ഫ്ലെക്സൊക്കെ വെക്കുന്നത് ടൗൺ ഏരിയയിലാണ്. ഞങ്ങൾ നിങ്ങളെ ഗ്രാമഗ്രാമാന്തരങ്ങൾ സഞ്ചരിക്കണം. ഗ്രാമഗ്രാമാന്തരങ്ങളെല്ലാ മുക്കിലും മൂലയിലും ഞങ്ങളുടെ പ്രചരണം ഉണ്ട്, ഞങ്ങളുടെ പ്രവർത്തകരുണ്ട്. പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങളുടെ നോട്ടീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതൊരു ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്.
അപ്പോൾ കുടുംബയോഗങ്ങൾക്കാണ് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും കുടുംബയോഗങ്ങൾക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഞങ്ങളുടെ സംസ്ഥാന നേതാക്കളെല്ലാം ഇവിടെ ഉണ്ടല്ലോ. സംസ്ഥാന അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്. സുരേഷ് ഗോപിജിയാണ് ഞങ്ങളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ജോർജ് കുര്യൻ സാർ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള സംസ്ഥാന നേതാക്കന്മാരില്ല, രാജീവ് ചന്ദ്രശേഖർജി, പേരെടുത്ത് പറയാൻ എല്ലാ സംസ്ഥാന നേതാക്കന്മാരും, ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരും ഇവിടെ ഉണ്ട്. ഈ ഈ മണ്ഡല മണ്ഡലത്തിലുണ്ട്. അവരെല്ലാം കുടുംബയോഗങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സി കെ പത്മനാഭൻജി വന്ന് എത്രയോ വീടുകൾ കയറി, അങ്ങനെ പിന്നെ അൽഫോൺസ് കണ്ണന്താനം വന്ന് വീടുകൾ കയറി, അങ്ങനെ എത്ര എത്ര എല്ലാ നേതാക്കന്മാരും വന്ന് വീടുകൾ കയറുകയാണ്. ഞങ്ങളതിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
അതേപോലെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കാണുന്ന ഒരു പ്രത്യേകതയായിട്ടെന്ന് പറയുന്നത്, ഈ എൽ ഡി എഫും യു ഡി എഫും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വർഗീയ കക്ഷിയാണ് ബി ജെ പി എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോൾ ഭരണഘടനയെ പോലും അംഗീകരിക്കാത്തത്രയ്ക്കും വർഗീയമായിട്ടുള്ള കക്ഷികളെ ഈ രണ്ട് കൂട്ടരും കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ, അവരുടെ പരാജയ ഭീതി കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അവർക്ക് പരാജയ ഭീതിയുണ്ട്. എൻ ഡി എയുടെ പ്രവർത്തനം ശക്തമാകുന്നതനുസരിച്ച് ഈ രണ്ട് മുന്നണികളും പരാജയപ്പെടും എന്നൊരു ധാരണയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ നല്ലൊരു മുന്നേറ്റം നടത്തും നിലമ്പൂരിൽ. നിലമ്പൂരിൽ ഞങ്ങൾ ശക്തമായൊരു മുന്നേറ്റം നടത്തും. ഞങ്ങളുടെ ആ മുന്നേറ്റം കണ്ടിട്ട് വിരളി പൂണ്ടത് കൊണ്ടാണ് അവർ വർഗീയ ശക്തികളെ പരസ്യമായി കൂട്ടുപിടിക്കുന്നത്.
അതെ, ഇപ്പോൾ ഓരോ ട്രെയിനിൽ വരുമ്പോഴും ഇരുന്നൂറും മുന്നൂറും നേതാക്കന്മാരാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാർ സംസ്ഥാനത്ത് ഉടനീളമുള്ളവർ വന്നിറങ്ങുന്ന കാഴ്ചയാണ് ഇന്നലെ മുതൽ റെയിൽവേ സ്റ്റേഷനിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അത്തരത്തിലൊരു പ്രചരണം നടത്തിയിട്ട് പോലും ഇവർ ഈ വർഗീയ കക്ഷികളെ തന്നെ കൂട്ടുപിടിക്കുകയും അല്ലെങ്കിൽ ഇത്രയ്ക്കും ചരിത്രത്തിൽ ഒരിക്കലും കാണാത്ത മതങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടൊരു തെരഞ്ഞെടുപ്പ് രീതിയാണല്ലോ ഇവിടെ കാണുന്നത്.
അതെ, ഞങ്ങളുടെ മുന്നേറ്റം അവരെ വേവലാതി പൂണ്ടി അവരെ വേവലാതിപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ആ രീതിയിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്ന് കൂട്ടം കൂട്ടമായി വന്ന് ഇറങ്ങുകയാണ്. അത് അവർ അവർ ശരിക്കും പരാജയ ഭീതിയുണ്ട് രണ്ട് കൂട്ടർക്കും.
അപ്പോൾ നമ്മുടെ ഈ ചില കോളനിയിലൊക്കെ അങ്ങ് പോയിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ കണ്ട കാഴ്ചകൾ ഇത്രയും വർഷം എൽ ഡി എഫും യു ഡി എഫുമായിട്ട് ഇവിടെ ഭരിച്ച് ഭരിച്ചിരുന്നവർ, ആ ജനങ്ങൾ എന്താണ് താങ്കളോട് പറയുന്നത്?
കോളനികളിലെ കോളനികളിലെ കാഴ്ച വളരെ ദയനീയമാണ്. ഞങ്ങളുടെ മുദ്രാവാക്യം വികസിത നിലമ്പൂർ എന്നുള്ളതാണ്. ഈ നാളിതുവരെ ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി എം എൽ എമാരുണ്ടായി, ഇവിടെ ഒന്ന് മന്ത്രി ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കൊന്നും ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി യാതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് ചെയ്യാൻ പറ്റുന്നത് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിയുടെ മുദ്രാവാക്യം വികസിത ഭാരതം എന്നുള്ളതാണ്. ഞങ്ങളിവിടെ വെക്കുന്ന മുദ്രാവാക്യം വികസിത നിലമ്പൂർ എന്നുള്ളതാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരും അതിനുവേണ്ടി സജീവമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിലേക്ക്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ധാരാളം ആളുകൾ ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇന്നലെ വഴിക്കടവ് പഞ്ചായത്തിലായിരുന്നു. വഴിക്കടവ് പഞ്ചായത്തിൽ ഞങ്ങളുടെ സ്വീകരണ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഹാരാർപ്പണം ചെയ്യുവാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുമായിരുന്നു. അതും മറ്റുള്ള എല്ലാ ജാതി വിഭാഗങ്ങളിൽ നിന്നും ഉള്ള ആളുകൾ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു അവസരമായിട്ടിത് കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു വലിയ മൂവ്മെൻറ്റ്സ് ഇവിടെ ഉണ്ടാവും.
അപ്പോൾ ഒരു അതിശയോക്തമായ ഫലപ്രഖ്യാപനവും ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ആശ്ചര്യപ്പെടുന്ന ഒരു ഫലമായിരിക്കും നമുക്കിവിടെ പ്രതീക്ഷിക്കാവുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ശക്തമായ മുന്നേറ്റം ഉണ്ടാവും. ഈ മുന്നേറ്റത്തെ തടുത്തു നിർത്തുവാൻ വേണ്ടി അവർ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ നേരത്തെ, ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂട്ടം കൂട്ടമായി വന്ന് ഞങ്ങളുടെയൊക്കെ ഞങ്ങൾ വോട്ട് ചെയ്യുന്ന കരുതുന്ന വീടുകളിലൊക്കെ കയറി അവർ മണിക്കൂറുകളോളം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ ശക്തമായ മുന്നേറ്റം നടത്തുന്നുണ്ട്.